Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണമെന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവരും കൂടി വീഡിയോയിലോട്ട് പോവാം. ഒരു വലിയ ഉരുളൻകിഴങ്ങ് ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഇത്. ഒരു 3 പച്ചമുളകാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ചെറിയൊരു ബേ ലീഫിൻ്റെ കഷ്ണവും, പിന്നെ ഒരു വലിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ 2 തണ്ട് വേപ്പിലയാണ് വേണ്ടത്. പിന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഒരു 10-15 കുരുമുളകും പിന്നെ അണ്ടിപ്പരിപ്പും ഏലക്ക രണ്ടെണ്ണവും കൂടി ഇട്ടിട്ട് ഒന്ന് കുതിർത്താനിട്ടേക്കുവാണ് കേട്ടോ. പിന്നെ ഒരു 5-8 ചെറുള്ളി എടുത്തിട്ടൊന്ന് നന്നാക്കി എടുത്തിരിക്കുന്നതാണിത്. അതൊന്ന് വട്ടത്തിൽ അരിഞ്ഞതാണ്. ഇതൊരു വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതുപോലെ വെളുത്തുള്ളി ഒരു 5-8 അല്ലി എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ തേങ്ങയുടെ ഒന്നാം പാലുണ്ട്, രണ്ടാം പാലുണ്ട്, ഉപ്പ് ആവശ്യത്തിന്.
അപ്പോൾ ആദ്യം തന്നെ മൺചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെക്കുവാണേ. അതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒരുപാട് ചൂടാവണേക്കാൾ മുമ്പും പട്ടയും ഗ്രാമ്പും ബേ ലീഫും അതുപോലെ പെരിഞ്ചീരകവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പൊട്ടിക്കിട്ടിയാൽ മതി കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്കിനി ഒരു തണ്ട് വേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി വെളിച്ചെണ്ണ ചൂടാവണ്ട, വേപ്പിലയുടെ കളറ് മാറിപ്പോവും. അതിനുശേഷം ഇതിനകത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇഞ്ചിയുടെ പച്ച മണമൊന്ന് പോയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെയും പച്ചമണം പോയി കിട്ടണം. അതിനുശേഷമാണ് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവാള പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ഡാർക്ക് ബ്രൗൺ കളർ ആവണ്ട, സവാള ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആയാൽ മതി കേട്ടോ. അതിനകത്തേക്ക് ഇനി 4 പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്തേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്ത് അതൊന്ന് വഴണ്ട് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കണം. അത് ഈ ഒരു പരുവായി കഴിഞ്ഞാൽ അതിനകത്തേക്ക് മല്ലിപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു അര ടീസ്പൂൺ ഇട്ടിട്ട് ഞാനൊന്ന് ഇളക്കി നോക്കുവാണ്. അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒരു അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോൾ വെളിച്ചെണ്ണ പെട്ടെന്ന് വറ്റിപ്പോവും. അതുകൊണ്ട് നന്നായിട്ട് ഈ സമയത്ത് അടിയൊക്കെ ഇളക്കി കൊടുക്കണം. ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മറച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഈ രണ്ടാം പാലൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. ആ ഒരു സമയത്ത് ഞാൻ അണ്ടിപ്പരിപ്പും കുരുമുളകും ഏലക്കയും നമ്മൾ കുതിരാൻ ഇട്ടിരുന്നില്ലേ, അതെടുത്തിട്ടൊന്ന് ചെറിയ ജാറിലിട്ട് ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് അരച്ച് കൊടുക്കുകയാണേ. വെള്ളമല്ല ഞാൻ ഇതിനകത്ത് ചേർത്തത്, തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് അരച്ചു കൊടുത്തു. അപ്പോഴത്തേനും നമ്മുടെ അടുപ്പത്ത് വെച്ചിരുന്ന ആ ഒരു കൂട്ട് തിളച്ചിരുന്നു. അതിനകത്തേക്ക് ഇനി ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നാടൻ ചിക്കനാട്ടോ, അതാണ് കുറച്ച് എല്ല് കൂടുതലാണ് ഈ ചിക്കന്. ഇങ്ങനത്തെ ചിക്കനിൽ കുറുമ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അതും കൂടി ഞാൻ ഇതിനകത്തിട്ട് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് അടി പിടിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തട്ടിപ്പൊത്തി വെച്ചിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ. നന്നായിട്ട് തട്ടിപ്പൊത്തി വെക്കുക, എന്നിട്ടൊന്ന് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരുന്നില്ലേ അണ്ടിപ്പരിപ്പും കുരുമുളകും ഏലക്കയും, അതുകൂടി ഈ ഒരു സമയത്ത് ഇങ്ങനെ തിള വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു സമയത്ത് ഒരു ചെറുതായിട്ടൊന്ന് ചിക്കൻ വെന്തും കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് വെച്ചിരുന്നില്ലേ, അതും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നാൽ മാത്രമാണ് ഉരുളൻകിഴങ്ങ് കൂടി സെയിം ടൈമിൽ വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കിട്ടണം, ഇറച്ചിയും വെന്ത് കിട്ടണം, അതുപോലെ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. ഒരു 5 to 10 മിനിറ്റാണ് ഇതൊന്ന് വേവാൻ എടുത്ത സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഇളക്കി നോക്കുവാണ്. കണ്ടോ, ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് പൊട്ടി വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ അടി പിടിക്കാണ്ട് നമ്മൾ നോക്കണേ. അതിനകത്തേക്ക് ഇനി ഒന്നാം പാലും കൂടി ഒന്ന് ചേർത്ത് ഇളക്കുവാണ് കേട്ടോ. ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഈ ചിക്കനിലും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് അടി പിടിക്കാണ്ട് നോക്കണം. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു തിള മാത്രം വന്നാൽ മതി കേട്ടോ. ഒത്തിരി നേരം കിടന്ന് തിളക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തേക്ക് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഉള്ളി വട്ടത്തിലരിഞ്ഞാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് ഒരു ലേശം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒരു ബ്രൗൺ കളർ ആവണം. അതും കൂടി ആക്കിയിട്ട് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുറുമക്കറിക്ക് വെള്ളയപ്പോ അതല്ലെങ്കിൽ നല്ല ഗോതമ്പ് പുട്ടൊക്കെയാണ് കേട്ടോ ഇതിനൊരു നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്നിവിടെ കഴിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഗോതമ്പ് പുട്ടാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഒന്ന് കോമ്പിനേഷനായിട്ട്. അപ്പം ഞാൻ ഈ ഗോതമ്പ് പുട്ട് ചിരട്ടപ്പുട്ടായിട്ടാണ് കേട്ടോ ആക്കിയെടുത്തത്. നമ്മുടെ സാധാ ചിരട്ടയിൽ തന്നെയാണ് ആക്കിയെടുത്തത്. അപ്പോൾ ദേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഈ കുറുമക്കറിയൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് കഴിച്ചിട്ട് വരാവേ. അപ്പം നിങ്ങളിതൊക്കെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ വീട്ടിൽ. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻ്റെല്ലാം എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.